Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വാവച്ചൻ കുടിച്ച് വെളിവ് കെട്ടൊരു സ്ഥലത്ത് പോയി കിടന്നു. അവിടുന്ന് കണ്ണ് തുറന്നപ്പോഴത്തേക്കും ദേ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു നിമിഷം ആലോചിക്കുക. ആ ചെറുക്കനും പെണ്ണും കൂടി എൻ്റെ കയ്യിൽ നിന്ന് എല്ലാം ചോർത്തിക്കൊണ്ട് പോയല്ലോ എന്നൊക്കെ ആലോചിച്ച് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നു. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും എൻ്റെ കർത്താവേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷൻ അടിക്കുന്നു വാവച്ചൻ. ഇതിപ്പോ ഷോ അങ്ങോട്ട് വിളിച്ച് കാര്യം പറയാലേ, അല്ലേ കാര്യം കുളമാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഫോണെല്ലാം എടുത്ത് നോക്കുക. അവിടെയൊന്നും കാണുന്നില്ല. എൻ്റെ ഫോൺ എവിടെ, എൻ്റെ ഫോൺ എവിടെ എന്ന് പറഞ്ഞ് കിടന്ന് വെപ്രാളം കൂട്ടി എടുത്ത് ഫോൺ കണ്ടുപിടിച്ച് ഇതേ വിളിക്കുന്നു. അപ്പോൾ വാവച്ചനാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ വേഗം ഫോൺ എടുത്തു. അപ്പം എന്തായി വാവച്ച, എന്തായി കാര്യങ്ങൾ എന്ന് ടെൻഷനോടെ ചോദിക്കാം. എന്തെങ്കിലും വിവരം അറിഞ്ഞു എന്ന് ചോദിച്ചപ്പം സാറേ ആ ബാലാജി രണ്ടും കൽപ്പിച്ചാ കേട്ടോ, ആ കൊച്ചിൻ്റെ കാര്യം വലിയ കഷ്ടത്തിലാണെന്നുള്ള കാര്യം വാവച്ചൻ പറയാം. അത് കേട്ടപ്പോൾ ഇവനും വിഷമമായി. ശോ ദേ ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന് പറഞ്ഞപ്പം എടോ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് അവിടെ വന്ന് നേരിട്ട് ഇടപെടാൻ പറ്റുമോ? ദേ നന്ദയും ആ പയ്യനും കൂടി ചേർന്ന് അവിടെ കിടന്ന് ചുറ്റിക്കറങ്ങുകയല്ലേ, പിന്നെ എൻ്റെ തലവെട്ടം എങ്ങാനും അവിടെ കണ്ടാൽ മതി, എല്ലാം പൊളിഞ്ഞു നാശമാകുമെന്ന് പറഞ്ഞു. പക്ഷേ എന്തെങ്കിലും ചെയ്തല്ലേ പറ്റുള്ളൂ സാറേ എന്ന് വാവച്ചൻ, അവർക്ക് പിന്നെ വേറെ ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കും അയാൾ, എന്തെങ്കിലും സംഭവിച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ എടോ പിന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, സിറ്റിയിൽ ഏതെങ്കിലും നല്ലൊരു ഹോസ്റ്റലിലേക്ക് അവളെ മാറ്റിയാലോ? അതിനുള്ള ഏർപ്പാടുകൾ എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ്യാനായിട്ട് പറയണം. എന്താ വേണ്ടേന്ന് താൻ പറഞ്ഞാൽ മതി, അക്കൗണ്ടിലേക്ക് ഞാൻ കാശിട്ടോളാം. പിന്നെ ദേ നോക്ക്, താമസിപ്പിക്കേണ്ട, നാളെ തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അത് ശരിയാ, പക്ഷേ സാറേ അത് പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു ചെറിയ പ്രശ്നമുണ്ട് സാറേ എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ നോക്കൂ എന്താന്ന്, നമ്മുടെ പെങ്കൊച്ചും മിഥുനും കൂടെ ഇന്ന് ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ദേ സത്യങ്ങളെല്ലാം ഏകദേശമൊക്കെ അവർ അറിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ദേ നടന്നതെല്ലാം സുജാതയോട് ചോദിച്ചറിയുകയും ചെയ്തു എന്ന് പറഞ്ഞു. എൻ്റെ ദൈവമേ ഈശ്വര, എല്ലാം അവസാനിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണു ഈ മഹേശ്വരൻ. എടോ ഇനി എന്താണോ ചെയ്യേണ്ടത്, ഇനി ഞാൻ എങ്ങനെ ലക്ഷ്മിയുടെ മുഖത്ത് നോക്കൂടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഈശ്വര ഞാനിനി എന്ത് ചെയ്യൂടോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ സാറേ അവിടെ കയറി എല്ലാം അറിഞ്ഞേച്ച് അവരെന്നെ തേടി ഇങ്ങോട്ടേക്കാ വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാണെന്ന് ചോദിച്ചു. അല്ല ഈ അറിഞ്ഞതൊക്കെ സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് താനെന്താ പറഞ്ഞു കൊടുത്തത്? എൻ്റെ പൊന്ന് സാറേ ഞാനങ്ങനെ പറയുമോ? ഞാനും എൻ്റെ കുടുംബവും വർഷങ്ങളായിട്ട് കഴിക്കുന്നതേ ഇന്ത്യവരം തറവാട്ടിലെ ചോറല്ലേ സാറേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് നോണ പറയണം. ദേ ഈ വാവച്ചൻ്റെ വായിന്നൊന്നും വീഴത്തില്ല എന്നൊക്കെ പറഞ്ഞു. സുജാത പറഞ്ഞതേ പച്ച കള്ളമാണെന്ന് ഞാൻ അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വാവച്ചൻ പറഞ്ഞു. അയ്യോ ഈശ്വരോ, ഉറപ്പാണല്ലോ അല്ലേ നീ പറഞ്ഞത് അവർ വിശ്വസിച്ചോ?
വിശ്വസിച്ചിട്ടുണ്ടെന്നാണ്, വിശ്വസിച്ച് അങ്ങനെ തന്നെ എനിക്ക് തോന്നണതെന്നൊക്കെ വാവച്ചൻ പറഞ്ഞപ്പോഴാണ് മഹേഷിന്റെ ശ്വാസം നേരെ വീണത്. എൻ്റെ ഈശ്വര, അതവൾ വിശ്വസിച്ചാൽ മതിയായിരുന്നു. കാര്യങ്ങളെല്ലാം അവൾ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവളെല്ലാം പൊളിച്ചടുക്കും. ഈശ്വര, അതുവരെ ഞാൻ ജീവനോടെ ഉണ്ടായാൽ മതിയായിരുന്നു എന്നൊക്കെ മഹേശ്വരൻ അവിടെ നിന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് വാവച്ചൻ അവിടെ നിന്ന് ഈശ്വരാ ഞാനാണിതെല്ലാം പറഞ്ഞതെന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു എന്ന് ചിന്തിക്കണം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേശ്വരനെ. മഹേശ്വരൻ ഈശ്വര അവളെന്തെങ്കിലുമൊക്കെ അറിഞ്ഞു കാണും, അവൾ വിശ്വസിച്ച് കാണും എന്നൊക്കെയുള്ള ടെൻഷനാട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം ഇതെല്ലാം ഇങ്ങനെ സംഭവിച്ചു. ഇത് കഴിഞ്ഞിട്ട് വാവച്ചൻ നേരെ നമ്മുടെ ചേച്ചിയുടെ അടുത്തേക്ക് ചെല്ലുക. അവിടെ ചെന്നിട്ട് ആ മനുഷ്യനോട് നിങ്ങളിങ്ങനെ ഒരു ചതി ചെയ്യരുതായിരുന്നു എന്നൊക്കെ പറയണു. അപ്പൊ ഇവരിങ്ങനെ നോക്കും അമ്മയും മോളും, എന്ത് ചതിയാണ് ഞങ്ങൾ ചെയ്തത് എന്നൊരിതിൽ. അല്ല, താലി കെട്ടിയില്ലെന്നല്ലേ ഉള്ളൂ, നിങ്ങളെയും മോളെയും അങ്ങനെ പൊന്നു പോലെയല്ലേ നോക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, എന്തെങ്കിലും ഒരു കുറവ് നിങ്ങൾക്ക് വരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ നോക്കുക. അപ്പൊ വാവച്ചൻ ചേട്ടൻ ഞാനൊന്നും പെട്ടെന്ന് സുജാതെ ഇനി ഒന്നും ഇവിടെ നിന്ന് പറയണ്ട കേട്ടോ സുജാതെ, ചെയ്തതേ വലിയ ദ്രോഹമായി പോയെന്ന് പറഞ്ഞു. അത്രയും വലിയൊരാള് മാസത്തിൽ ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് നിങ്ങളോടൊപ്പം താമസിക്കുന്നത് എന്തിനാണെന്ന് വല്ല ബോധവും നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചു. എന്തിനാ? അത് ചേട്ടൻ തന്നെ പറയാൻ പറഞ്ഞു സുജാത. ഈ വീടിന്റെ നാഥൻ മഹേശ്വരൻ മുതലാളിയാണെന്ന് ഈ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാ, അറിയോ നിങ്ങൾക്ക്? അപ്പൊ അത് കേട്ടപ്പോ ഇങ്ങനെ നോക്കുവോ ഇവരെ. ഓ, അതിനാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്ന് സുജാത. അറിയാഞ്ഞത് എന്താ സുജാതയ്ക്ക്? എന്താ യാതൊരു ബുദ്ധിയില്ലേ? നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാ ഈ വീട്ടിൽ താമസിക്കുമ്പോ ഈ കൊച്ചിന് അച്ഛനില്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടി എങ്ങാനും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അതൊക്കെ കേട്ട് ഇവർക്ക് ആകെ വിഷമമായി. അപ്പൊ ഇല്ലല്ലോ, എങ്ങനെ ഇരിക്കുന്നു? അതുണ്ടാകരുതെന്ന് കരുതിയാ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇല്ലാത്ത സമയം ഉണ്ടാക്കി സാർ ഇങ്ങോട്ടേക്ക് വരുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? അതൊക്കെ കേട്ട് ഇവരിങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ പറഞ്ഞത് അബദ്ധമായി പോയിന്ന് ഈ ഒരു രീതിയിൽ ഇയാൾ വരുത്തി തീർക്കുക. എന്നാലും സാറിന് നിങ്ങൾ ഒറ്റ കൊടുത്തില്ലേ, ചെയ്തത് ശരിയായില്ല, സാറ് വല്ലാത്തൊരു വിഷമത്തിലാ, ആരായാലും താങ്ങാൻ പറ്റുന്നതിനപ്പുറമല്ലേ നിങ്ങൾ ചെയ്തത്, ഇതൊന്നും വേണ്ടായിരുന്നു, എന്തായാലും ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഇങ്ങനെ സുജാത കുറ്റപ്പെടുത്തുന്നു. അതിനിപ്പോ വാവച്ചൻ ചേട്ടൻ കരുതുന്നത് പോലെ ഇത് അത്ര വലിയ പരസ്യമാകാനൊന്നും പോകുന്നില്ലെന്ന് പറഞ്ഞു സുജാത. പിന്നെ ഒരു സഹായത്തിന് വിളിച്ചപ്പോ ഓടി വന്നതാ ആ കുട്ടി, ചോദിച്ചപ്പോ കള്ളം പറയാനും തോന്നിയില്ല എന്ന് പറഞ്ഞു. അപ്പോ അത് കഥ മുഴുവൻ അങ്ങ് വിളമ്പിയല്ലേ? ആ കുട്ടി ഇത് ആരോടും പറഞ്ഞു നടക്കാനൊന്നും പോകുന്നില്ല വാവച്ചൻ ചേട്ടാ, മഹേശ്വരേട്ടന്റെ കുടുംബജീവിതം തകരില്ല പോരെ എന്ന് ചോദിച്ചപ്പം ഛേ, നിങ്ങളോടൊക്കെ ഞാൻ എന്താ പറയേണ്ടത്? ഇവിടെ നിങ്ങളെ സഹായിക്കാൻ വന്ന പെൺകുട്ടി ആരാണെന്നാ നിങ്ങളുടെ വിചാരം? നന്ദേച്ചി ഒരു IPS ഓഫീസറുടെ ഭാര്യയാണെന്ന് അറിയാമെന്ന് അഗാധ പറഞ്ഞു. അതെ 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 അത് സുജാതയും പറഞ്ഞു. അത്രയല്ലേ നിങ്ങൾക്കറിയുള്ളൂ.
ഏതാ നിങ്ങൾ കേട്ടോ നന്ദമോളെ, ദേ മഹേശ്വരൻ സാറിന്റെ മരുമോളാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും പേടിച്ച് ഞെട്ടി വിറച്ച് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുക. ചതിച്ചോ എൻ്റെ ഈശ്വര, അയ്യോ അറിഞ്ഞില്ല, സത്യമായിട്ടും എനിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇത്രയും കാലം അവിടേക്ക് എത്താതെ കാത്തു സൂക്ഷിച്ച ബോംബ് ദേ ഇപ്പൊ കൃത്യസ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി പൊട്ടുന്നത് എപ്പോ മാത്രമാണെന്ന് നോക്കിയാൽ മതി കേട്ടോ. ബാബുജൻ ചേട്ടൻ, എനിക്ക് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല സുജാത, എല്ലാം കൈവിട്ടു പോയി. ഇതോടുകൂടി നിങ്ങളുടെ കാര്യത്തിൽ പോലും ഇനി സാർ ഇടപെടുമെന്ന് എനിക്ക് തോന്നണില്ലെന്നും പറഞ്ഞു. വാവച്ചൻ കുറെ സീൻ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സുജാതയും ഗാഥയും നിന്ന് കരയാ. ശോ അമ്മേ, ഒന്നും തുറന്നു പറയണ്ടായിരുന്നു, അതാരാണ് എന്താണെന്നൊക്കെ ഒന്ന് അന്വേഷിക്കണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഗാഥ പറയാം. അച്ഛനിത് താങ്ങാൻ പറ്റുമോ എന്ന് ഗാഥ ചോദിക്കും കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സുജാതയും ആകെ ടെൻഷനായി. ഇവരാകെ വെപ്രാളം കയറി ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ നന്ദയെ വിളിക്കുകയാണ് സുജാത. മോളൊന്ന് വരണം, മോളെ ഒന്ന് കാണണമെന്നും പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞ കാര്യം കേട്ട് ചങ്ക് തകർന്ന ഞാൻ മോളെ വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വാവച്ചൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. മോൾ എന്നോട് പറയാതിരുന്ന കാര്യങ്ങളെല്ലാം വാവച്ചൻ ചേട്ടൻ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ നന്ദയൊന്ന് ഞെട്ടി കേട്ടോ. അപ്പൊ നന്ദ ആരാണെന്ന് അറിഞ്ഞെന്ന് മനസ്സിലായി. മോള് ഇന്ദീവരത്തിലെ മഹേശ്വരേട്ടന്റെ മരുമോളാണെന്ന് എന്താ എന്നോട് പറയാതിരുന്നതെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ പറഞ്ഞ ആന്റിക്ക് അത് വലിയ ഷോക്കാകും എന്ന് തോന്നിയത് കൊണ്ടാണെന്ന് പറഞ്ഞപ്പോ ഞാനിപ്പോ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലായി പോയല്ലോ മോളെ. മരണം വരെ ആരോടും പറയില്ലെന്ന് മനസ്സിലുറപ്പിച്ച കാര്യമാ. ദേ ആ മനുഷ്യന്റെ മരുമോളോട് തന്നെ ഞാൻ പറഞ്ഞതെന്നോർത്ത് എന്നെ തന്നെ ഞാൻ ശപിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം ആന്റി ഞാനത് മറച്ചു വെച്ചത് ആന്റി അതേക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട എന്ന് ഓർത്തിട്ടാണെന്ന് നന്ദ പറഞ്ഞു. എന്തായാലും എല്ലാം എന്നോട് പറഞ്ഞു. ഇനി അതോർത്തൊന്നും ആന്റി യാതൊന്നും വിഷമിക്കണ്ട. ഇതൊക്കെ എല്ലാ കാലവും മൂടി വെക്കാനൊന്നും പറ്റില്ല ആന്റി. സത്യം എന്നെങ്കിലും ഒരിക്കൽ പുറത്തു വരും, അത് വന്നേ തീരൂ എന്നൊക്കെ പറഞ്ഞപ്പോ വേണ്ട മോളെ, പുറത്താരെങ്കിലും അറിഞ്ഞാൽ അത് മഹേശ്വരേട്ടനും വല്ലാത്തൊരു അപമാനമാകും. എനിക്കും എൻ്റെ മോൾക്കും ഈ കാലം മുഴുവനും ഒന്നിൻ്റെയും കുറവ് വരുത്താതെ അദ്ദേഹം ഞങ്ങൾ നോക്കിയത്. എന്തിലും ആവശ്യത്തിൽ കൂടുതലേ ഞങ്ങൾക്ക് തന്നിട്ടുള്ളൂ. ആ പറഞ്ഞതിൽ ഒരു തെറ്റുണ്ട് സുജാത ആൻറ്റി. നിങ്ങൾക്ക് ആവശ്യമുള്ളത് അച്ഛൻ ഇനിയും നിങ്ങൾക്ക് തന്നിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ നന്ദ പറയാം. ഇങ്ങനെ പോയാൽ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. മോളെ, ഞാൻ ദേ ആൻറ്റിയെ ചതിക്കുകയാണ് ചെയ്തത്. ആൻറ്റി അത് പൊറുക്കാൻ തയ്യാറായി. അച്ഛൻ അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇപ്പോഴും അച്ഛൻ സമൂഹത്തിൽ മാന്യമായി ജീവിക്കുകയല്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ ഇരുട്ടിലായി പോയില്ലേ എന്ന് ചോദിച്ചു. നന്ദ ചോദിക്കുന്നതിന് സുജാതയ്ക്ക് മറുപടിയില്ല. മോളീ ചോദിക്കുന്നതൊക്കെ ശരിയാണ്, ഇതിനൊക്കെ ഞാൻ എന്തു മറുപടിയാ മോളെ പറയേണ്ടത്? ഇതിനൊന്നും എനിക്കൊരു ഉത്തരവും ഇല്ല എന്ന് സുജാത പറയണം. പക്ഷെ ഒരു കാര്യം എൻ്റെ മോളെ എനിക്ക് ഉറപ്പ് തരണം. ഈശ്വരനെ ഓർത്ത് മോളിത് ഇന്ദീവരത്തിൽ ആരോടും പറയരുത്. മഹേശ്വരേട്ടൻ്റെ കുടുംബജീവിതം മോള് തകർത്ത് കളയരുത് എന്ന്. അത് കേട്ടപ്പോൾ നന്ദ ഞെട്ടി ആ ഒരു ആൻറ്റിയുടെ നന്മയെക്കുറിച്ച് ഓർത്ത്. ആൻറ്റി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നന്ദ എന്നിട്ട് അതിനെപ്പറ്റി ആലോചിച്ച് അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെ സുജാത അവിടെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മി ആട്ടോ. ലക്ഷ്മി ആണെങ്കിൽ ആ വീട് മുഴുവൻ അടിച്ചു വാരി തുടച്ച് തൂത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛനെ മാത്രം വിശ്വസിച്ച് എല്ലാം സഹിച്ചും ക്ഷമിച്ചും കഴിഞ്ഞതാണ് എൻ്റെ അമ്മ. ഈ കുടുംബമാണ് എൻ്റെ അമ്മയുടെ ലോകം. അമ്മയുടെ ജീവിതം തകർക്കാൻ ഞാനായിട്ട് ഒരിക്കലും കാരണമാവില്ല എന്നിങ്ങനെ അവിടെ നിന്ന് നന്ദ തീരുമാനിക്കുന്നു. അപ്പോൾ ദേ അവിടേക്ക് നന്ദ ചെന്നു. നന്ദ ചെന്നിട്ട് നന്ദ അമ്മയെ വിളിച്ചു. അപ്പോൾ എന്താ മോളെ, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് പോവാണെന്ന് പറയുമ്പോൾ മോളിപ്പോൾ പോണ്ട, അമ്മ വന്ന് എടുത്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും നന്ദ ഇങ്ങനെ നോക്കി നിൽക്കുക. ആ പിന്നെ മോളെ, നന്ദ മോളെ, ദേ നാളെ കഴിഞ്ഞേ ഇവിടെ ഒരു വിശേഷം നടക്കാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ അതെന്താണെന്ന് ചോദിച്ചു നന്ദ. അത് പിന്നെ മഹേശ്വരേട്ടൻ്റെ പിറന്നാളാണെന്ന് നന്ദയോട് പറഞ്ഞു ലക്ഷ്മി. ആണോ എന്ന് മോൾ അമ്മയോട് ചോദിക്കണം. രോഹിണി നക്ഷത്രത്തിലാ ജനനം. ആ എനിക്ക് തോന്നിയെന്ന് നന്ദ, അത് അങ്ങനെയേ വഴിയുള്ളൂ എന്ന് പറഞ്ഞപ്പോ അതെന്താ മോൾ അങ്ങനെ പറഞ്ഞേ? അല്ല, ഭഗവാന്റെ നാളാണല്ലോ എന്ന് പറഞ്ഞതാണെന്ന് നന്ദ അത് തിരുത്തി പറഞ്ഞു കൊടുക്കുക. അപ്പോഴും ഭാര്യമാർക്ക് എണ്ണം ഉണ്ടായിരുന്നില്ലല്ലോ. അച്ഛനും അതേ വഴിക്ക് തന്നെയാ. ഇനി എവിടെയൊക്കെ ഉണ്ടെന്നറിയാൻ കമ്മീഷനെ വിളിക്കേണ്ടി വരുമെന്നാ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞപ്പോ നന്ദമോളെ നിനക്ക് എന്താ പറ്റിയേ, നീ എന്ത് ആലോചിച്ച് കൂട്ടടേന്ന് ചോദിച്ചു. ഒന്നുമില്ലമ്മേ. അമ്മേ നമുക്കിതൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിച്ചു നന്ദ. ഇത് എത്രാമത്തെ പിറന്നാളാണെന്ന് ചോദിച്ചപ്പോ അത് പിന്നെ 59 തികഞ്ഞു. ആഹാ, 60-ാമത്തെ പിറന്നാളാണല്ലേ, അപ്പോ അച്ഛൻ്റെ ഷഷ്ടിപൂർത്തിയാണല്ലേ. ആ അപ്പൊ അച്ഛൻ്റെ ഷഷ്ടിപൂർത്തി ആഘോഷം നമുക്ക് അടിച്ച് പൊളിക്കണം. എന്നിട്ട് മനസ്സിൽ അച്ഛൻ്റെ ഷഷ്ടിപൂർത്തി ആഘോഷത്തിന് ഗൗതം സാറിനൊപ്പം കൂടെ നടന്ന് കാര്യങ്ങൾ നടത്താൻ ഗാഥയും ഉണ്ടാവണമെന്നൊക്കെ പറയാം. ഈ എസ്റ്റേറ്റിലെ കണക്കിലും കാര്യങ്ങളിലും ഒക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞതോടെ കുറച്ച് ദിവസമായിട്ട് ആള് വല്ലാത്തൊരു മനപ്രയാസത്തിലാണെന്നുള്ള കാര്യം നമ്മുടെ ലക്ഷ്മി അന്നേരം പറയാം. നന്ദ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. അപ്പോൾ അച്ഛൻ നേരത്തെ എവിടെയായിരുന്നെന്ന് ചോദിച്ചു. അച്ഛൻ സ്ഥിരമായി ഒരിടത്ത് നിന്നിട്ടില്ല, പല സ്ഥലങ്ങളിലായിരുന്നല്ലോ ജോലി. അല്ലാതെ അങ്ങനെ അനാവശ്യമായ ധാരാളിത്തമൊന്നും മഹേശ്വരേട്ടൻ കാണിച്ചിട്ടില്ല, കാണിക്കുകയില്ല. പിന്നെ ആള് പാവാട്ടോ, ഈ ദേഷ്യവും എടുത്തുചാട്ടവും ഒക്കെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മി പറയാം. സ്നേഹം ആളിൻ്റെ ഉള്ളിലാ, അതൊന്നും പുറത്ത് കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ നന്ദയോട് മഹേശ്വരനെ കുറിച്ച് വാതോരാതെ പറയുന്നു. പാവം ഉള്ളിൽ കളങ്കമൊന്നും ഇല്ലാഞ്ഞിട്ടാവും. ആരെങ്കിലുവേ മഹിയേട്ടൻ്റെ കുറ്റം പറഞ്ഞാലേ മഹിയേട്ടൻ അത് സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി നന്ദ ഇതെല്ലാം കേട്ടിങ്ങനെ നിസ്സഹായതയോടുകൂടി നിൽക്കുക. ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാനേ അമ്മ ശരിക്കും ഭാഗ്യം ചെയ്യണം എന്നൊക്കെ പറയാം. ഇങ്ങനെ ഒരാളെയല്ലേ എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കുക. അപ്പൊ അതേന്നൊക്കെ നന്ദ ഇങ്ങനെ പറയണേ. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നു. അപ്പം ഞാനിതൊന്ന് തീർക്കട്ടെ കേട്ടോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ബാക്കി ജോലി കൂടെ തീർക്കുന്നു. അപ്പൊ എത്ര നിഷ്കളങ്കമായിട്ടാണ് അമ്മ അച്ഛനെ സ്നേഹിക്കുന്നത്, ഈ അമ്മയാണല്ലോ അച്ഛൻ വഞ്ചിക്കുന്നത്. ഇങ്ങനെയൊക്കെ നന്ദ നിന്ന് ചിന്തിക്കാം മനസ്സിൽ. എത്ര നാളും എങ്ങനെ അച്ഛൻ ഇത് കൊണ്ട് നടന്നു, ഈ തീക്കനൽ ഞാൻ എങ്ങനെ എത്ര കാലം എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കും, ഞാൻ എങ്ങനെ ഇതിനൊരു പരിഹാരം കാണുമെന്നൊക്കെ നന്ദ ചിന്തിക്കാം. അങ്ങനെ അച്ഛനും അമ്മയും ഒത്ത് സന്തോഷമായി കഴിയേണ്ട ഒരു പ്രായമാണ് നമ്മുടെ ഗാഥയുടേത്. അപ്പോൾ പിന്നെ അതിനകത്ത് എന്താ ചെയ്യാൻ കഴിയുക എന്നൊക്കെ ചിന്തിച്ച് ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേ ആ പവിത്ര എന്ന് പറയുന്ന സാധനം അവിടെ വന്നു. അങ്ങനെ നന്ദ ആ ഫോൺ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം പവിത്ര ഓടി വന്ന് ഫോൺ തട്ടിപ്പറിച്ചങ്ങ് വാങ്ങിച്ചു. പവിത്ര തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് ഇതാരുടെ ഫോട്ടോയാ? ആ ഇത് കൊള്ളാമല്ലോ, ഞാൻ ചെറിയമ്മയെ കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ എടുത്തോണ്ട് ഒരു ഒറ്റ ഓട്ടം. ദേ ഈ കുട്ടിയെ നോക്കി എന്ത് ക്യൂട്ടായിരിക്കുന്നല്ലേ, കണ്ണു വയ്ക്കലടി, അല്ലെങ്കിൽ മഹിയേട്ടൻ സുന്ദരനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹിയേട്ടൻ നോക്കിക്കൊണ്ട് ഇങ്ങനെ പറയണം. അപ്പൊ ഇങ്ങനെ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കേട്ടോ പവിത്ര മോളെ, മഹിയേട്ടൻ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോഴേ ഇതിലും സുന്ദരനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ ഈ ഫോട്ടോയും നോക്കിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓ എന്താ ഇവിടെ എന്നും ചോദിച്ചുകൊണ്ട് ദേ അങ്ങോട്ടേക്ക് മോഹിനിയും അതുപോലെ പിങ്കിയും ഒക്കെ വന്നു. വന്നപ്പോൾ എന്താണെന്ന് ചോദിച്ചു. ഈ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഇത് നോക്കിക്കേന്നും പറഞ്ഞു. അയ്യോ ഇത് നമ്മുടെ മഹേശ്വരനല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് വരുക. ഇത് എത്ര കൊല്ലം മുമ്പുള്ള ഫോട്ടോയാടി, ഭയങ്കര ഗ്ലാമറാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നന്ദയുടെ ഉള്ളിൽ തീ കയറാൻ തുടങ്ങി. ദൈവമേ കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോയല്ലോ എന്നുള്ളൊരിതിൽ. ചെറിയമ്മേ ആ ഫോണിങ് തന്നെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയെ പിടിച്ചു വലിക്കാൻ നോക്കുമ്പോൾ ഞാനും കൂടെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് പിങ്കി തട്ടിപ്പറിച്ചു മേടിച്ചു. ശരിയാണല്ലോ, അമ്മാവൻ നല്ല ഗ്ലാമറായിട്ടുണ്ടല്ലേ. അപ്പൊ പിങ്കി എന്റെ ഫോൺ തരാൻ പറഞ്ഞു നന്ദ. ആഹാ തരാന്നേ എന്ന് പിങ്കി. ആ പിന്നെ ലക്ഷ്മി അമ്മായി, പിന്നെ അമ്മാവന്റെ കയ്യിലിരിക്കുന്ന ഈ കുട്ടി ആരാണെന്ന് ചോദിച്ചപ്പം ആ അതാരാണെന്ന് അറിയില്ല, അയ്യോ ഞാൻ ശ്രദ്ധിച്ചില്ലെന്ന് പറഞ്ഞു. ഇത് ഈ വീട്ടിലെ ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ഈ വീട്ടിലെ, ഏയ് അല്ലല്ല ഈ വീട്ടിലെ ആരുമല്ല, പിന്നെ ഇതാരാ എന്നിങ്ങനെ ചോദിച്ചപ്പം എന്താ ഇവിടെ എല്ലാവരും ഫോണിലും ചോദിച്ചതേ, ചേട്ടനങ്ങ് വന്നു. അപ്പോൾ ദേ കൃത്യസമയത്ത് കഥാനായകൻ വന്നല്ലോ എന്ന് ലക്ഷ്മി പറഞ്ഞു. കഥാനായകനോ? നിങ്ങൾ തന്നെയാ താരമെന്നും പറഞ്ഞു. ഞാനോ? എന്താടി കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേ ഈ ഫോട്ടോ ഇത് നോക്കിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ നന്ദ സമ്മതിച്ചില്ല. എന്താ ഈ ഫോട്ടോ അച്ഛനെ കാണിച്ചാലെന്ന് ചോദിച്ചപ്പോൾ എന്നെ എന്തെങ്കിലും കാണിക്കുന്ന നന്ദ മോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ മഹേശ്വരൻ ഈ ഫോട്ടോ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കൊച്ചുമായിട്ടിരിക്കുന്നത് കണ്ടു. ഇത് കണ്ടതും മഹിയുടെ ചങ്ക് കലങ്ങിപ്പോയി. അന്നേരം നന്ദയുടെ മുഖം മഹേശ്വരന്റെ മുഖം ഒക്കെ പിങ്കി ഇങ്ങനെ മാറി മാറി നോക്കുവാട്ടോ. അല്ല മഹിയേട്ടാ, എന്താ ഇത് സംഭവം, ഏതാ ഈ കുട്ടി എന്നിങ്ങനെ ചോദിച്ചു നമ്മുടെ ലക്ഷ്മി. ഇത് എവിടുന്നാ കിട്ടി, ഇതാരോ തന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ നന്ദയുടെ ഫോണിൽ വന്നതാ. നന്ദേ നിനക്കിത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ അത് അപ്പൊ മഹേട്ടാ നിങ്ങളെന്താ ആലോചിക്കുന്നേ, എന്തൊന്നും പറയാതിരിക്കുന്നേ, ആ നിങ്ങളുടെ കൂടെയുള്ള കുഞ്ഞില്ലേ അത് ഏതാണെന്നാ ചോദിക്കുന്നേ എന്ന് ലക്ഷ്മി ഇങ്ങനെ ചോദിക്കണം. മഹേശ്വരൻ നിന്ന് ഉരുകാൻ തുടങ്ങി. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അങ്ങനെ മഹേശ്വരന്റെ ആ രഹസ്യ മകൾ ഇന്ദീവരത്തിൽ എല്ലാവരുടെയും മുന്നിലേക്ക് എത്തുന്നു. അപ്പോൾ അടിപൊളി വിശേഷമായിട്ടാണ് ഇന്നത്തെ കഥ വന്നിട്ടുള്ളത്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.